ഹലോ dears, നമ്മളിന്ന് വളരെ Beautiful ആയിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ ആയിട്ടോ ചെയ്യുന്നത്.
Hello dears, welcome back to my channel. നമുക്കിന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ.
വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഈസി നെക്ക് ഡിസൈനാണ്.
വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ് കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ റോ കോട്ടൻ്റെ ഫാബ്രിക് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റോ കോട്ടൻ്റെ ഫാബ്രിക് ഉണ്ട്, അതേപോലെ തന്നെ ദാ ഈ ഒരു സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ സിൽക്ക് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഒരു ലാവൻഡർ കളറിലെ ഷെയ്ഡിലുള്ള സിൽക്ക് ത്രെഡ്, ഗ്രീന്, യെല്ലോ, പിന്നെ അതേപോലെ വൈറ്റ് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്.
യെല്ലോയും ഒരു ലൈറ്റ് ലാവൻഡർ കളറ്, അതേപോലെ ഗ്രീൻ ഷെയ്ഡ്, പിന്നെ ഒരു വൈറ്റ് കേട്ടോ.
വൈറ്റ് ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
വൈറ്റ് ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടില്ല, അപ്പോൾ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ.
ഞാൻ ഈ ഒരു മൂന്ന് കളർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. വൈറ്റ് പിന്നെ ഞാൻ മാറ്റി കൊടുത്തായിരുന്നേ.
അപ്പോൾ ഇതാ ഇത്രയും കളേഴ്സ്, ആ ഒരു മൂന്ന് കളേഴ്സ് ഞാൻ എടുത്തിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് നെക്കൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഓയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്, ബട്ടർ പേപ്പർ കേട്ടോ.
അപ്പോൾ ദേ ഇത് ഓയിൽ പേപ്പറാണ്. ഈ ഓയിൽ പേപ്പറിൽ നമ്മൾ വർക്ക് ഡിസൈൻ വരച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ആ യെല്ലോ കാർബൺ പേപ്പറിൽ അല്ലെങ്കിൽ വൈറ്റ് കാർബൺ പേപ്പറിൽ നമ്മൾ ട്രേസ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്.
പിന്നെ ദേ നമ്മുടെ കാർബൺ പേപ്പർ വൈറ്റ് കളറിൽ എടുത്തിട്ടുള്ളത്. പിന്നെ ദാ നെക്കൊക്കെ മാർക്ക് ചെയ്യാനായിട്ട് ഞാനൊരു പാറ്റേൺ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് എൻ്റെ നെക്കിൻ്റെ അളവോ അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമറിൻ്റെ നെക്കിൻ്റെ അളവോ എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ആദ്യം തന്നെ ഒരു പാറ്റേൺ തയ്യാറാക്കി വെച്ചിട്ട് വേണം, അത് വെച്ചിട്ട് വേണം നമ്മൾ നെക്ക്, ഇപ്പോൾ റൗണ്ട് നെക്കാണെങ്കിൽ റൗണ്ട് നെക്ക്, അല്ലെങ്കിൽ വി നെക്കാണെങ്കിൽ വി നെക്ക്, അതൊക്കെ നമ്മളൊരു പാറ്റേൺ വരച്ചിട്ട് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരത്തില്ല.
അപ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു നെക്കിൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾ തയ്യാറാക്കി വെക്കുക. അപ്പം നിങ്ങൾക്ക് ഒരു കസ്റ്റമൈസ്ഡ് വർക്കാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കസ്റ്റമറിൻ്റെ നെക്കിൻ്റെ ലെങ്തും വിഡ്ത്തും ഒക്കെ എത്രയാണ്, ഷോൾഡറിൻ്റെ വിഡ്ത്തും ഒക്കെ എത്രയാണെന്ന് നോക്കിയതിന് ശേഷം നിങ്ങളൊരു പാറ്റേൺ തയ്യാറാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഓയിൽ പേപ്പറിലേക്ക് നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക.
നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് അങ്ങ് വരച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ ഓയിൽ പേപ്പറിനകത്തോട്ട്. പിന്നെ ദാണ്ട് ബോർഡർ ലൈനിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ കേട്ടോ, രണ്ട് ഇഞ്ച് വീതിയിൽ ഒരു പകുതി വരെ, അതായത് താഴോട്ട് പോവണ്ട, ഒരു പകുതി വരെയും നമുക്ക് ഒരു രണ്ട് ഇഞ്ചിലോ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ആ ഒരു ബോർഡർ ലൈനിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് വീതിയിൽ താഴേക്ക് ഒന്ന് നമ്മൾ പെൻസിൽ വെച്ചിട്ടോ പെൻ വെച്ചിട്ടോ ഒന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇതാ ഒരു വളവൊക്കെ വരുന്ന വശം വരെ നമുക്ക് ഒരു രണ്ട് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് താഴേക്കാണ് വരുന്നത്. അതായത് താഴേന്ന് ഒരു ദാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. അവിടുന്ന് ഒരു കർവ് ലൈൻ വന്നിട്ട് താഴേക്ക് ഒരു ആ ഒരു ഷേപ്പിൽ ആ ഒരു ഡിസൈനിലാണ് നമ്മുടെ ആ ഒരു ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ താഴേക്ക് ഞാൻ ദാ ഒന്ന് വളച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ ഒരു രണ്ട് ഇഞ്ച് വരെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ താഴേക്ക് നമുക്കധികം വണ്ണം വേണ്ട, അതായത് വീതി വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് പിന്നെ ഒന്ന് ഇഞ്ച് ഒരു ഇഞ്ച് അങ്ങനെ താഴെ വരെ നമ്മൾ ആ വണ്ണം കുറച്ച് തിന്നായിട്ട് കൊണ്ടുവരുവാണ് ചെയ്യുന്നത്. എങ്കിലേ നമുക്ക് ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയായിട്ട് കിട്ടത്തുള്ളൂ. നമുക്ക് ആദ്യം നമ്മൾ ഇതുപോലെ ഓയിൽ പേപ്പറിലൊക്കെ നമ്മൾ ഫ്രീ ഹാൻഡായിട്ടാണ് വരയ്ക്കുന്നെങ്കിൽ നമുക്ക് ഒന്ന് റഫായിട്ട് വരച്ച് നോക്കിയിട്ട് വേണം കേട്ടോ വരയ്ക്കാനായിട്ട്. ഒന്ന് ഔട്ട്ലൈനൊക്കെ കൊടുത്താൽ മതി, ഡാർക്കാക്കി വരയ്ക്കണമെന്നില്ല. പിന്നെ ആ ഒരു രണ്ട് ഇഞ്ചിൻ്റെ അകത്തെല്ലാം നമ്മളിതാ ഇതേപോലെ പ്രോ സർക്കിളോ അല്ലെങ്കിൽ സ്റ്റെൻസിൽ, രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. സ്റ്റെൻസിൽ എന്നും പറയും, പ്രോ സർക്കിൾ എന്നും പറയും. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ റൗണ്ട് വെച്ചിട്ട് നമുക്ക് നമ്മുടെ സൈസ് എത്രയാണോ നിങ്ങൾക്ക് ഫ്ലവറിൻ്റെ സൈസ് വേണ്ടത് അതിനൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. അതിനനുസരിച്ചിട്ട് നിങ്ങൾ റൗണ്ട്സ് വരച്ച് കൊടുക്കുക. റൗണ്ട്സ് വരച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എന്താ ഫ്ലവേഴ്സൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാനാണ് ഈ റൗണ്ട്സ് വരച്ച് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് റൗണ്ട്സ് ഉണ്ടെങ്കിലേ നമുക്ക് ഫ്ലവേഴ്സൊക്കെ കൃത്യമായിട്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കണ്ടോ. ഇതേപോലെ വരച്ചു കൊടുത്തു. ഇനി ആ ഒരു ഫ്ലവേഴ്സിൻ്റെയൊക്കെ സെൻറ്ററിലായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഇത്തിരി ഇത്തിരി ഗ്യാപ്പൊക്കെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ അതിലെല്ലാം നമ്മൾ ഈ ഒരു ലീഫിൻ്റെ പെറ്റൽസ് പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്, മനസ്സിലായി എന്ന് കരുതുന്നു കണ്ടോ. അപ്പോൾ വരയ്ക്കാൻ അറിയാവുന്നവരോ അല്ലെങ്കിൽ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ അറിയാവുന്നവരോ ഒക്കെ നിങ്ങളിങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ, വരച്ചു കൊടുക്കുക.
അപ്പോൾ ഇതാണ് മെഷർമെൻറ്റ് വന്നിട്ട്. അപ്പം നമുക്കിത് തുണിയിലേക്കൊന്ന് ട്രേസ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തുണി ഒന്ന് നന്നായിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊരു കട്ടിയുള്ളൊരു പേപ്പറും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ തുണി വിരിച്ചിട്ട് കൊടുക്കാൻ. എന്നാലേ നമ്മുടെ കറക്റ്റ് നമ്മുടെ ഈ ഒരു ഡിസൈൻ നമുക്ക് ട്രേസ് ആയിട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം സെൻറ്റർ നോക്കിയിട്ട് വെക്കുക. തുണിയിൽ എവിടെയാണോ മാർക്ക് ചെയ്തത് അവിടെ സെൻറ്റർ നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓയിൽ പേപ്പറിൽ നമ്മളൊരു സെൻറ്റർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് ഓയിൽ പേപ്പർ വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിൽ കാർബൺ നമ്മുടെ എന്താ പറയുക അടിയിൽ കാർബൺ പേപ്പർ വെച്ച് കൊടുത്തു. അങ്ങനെ വരച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ പെൻസിൽ വെച്ചിട്ട് നമ്മളുടെ ആ റൗണ്ട്സ് റൗണ്ട്സൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ എത്രയാണോ അളവെടുത്തത് അതിൻ്റെ മുകളിൽ കൂടി തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഫ്രീ ഹാൻഡായിട്ട് കൈ കൊണ്ട് റൗണ്ട് വരച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം റൗണ്ട്സ് എപ്പോഴും കൃത്യമായിട്ട് ചില വരത്തില്ല. നന്നായിട്ട് ഡ്രോയിങ് ഒക്കെ അറിയാവുന്ന ആൾക്കാർക്കാണ് റൗണ്ട്സ് കൃത്യമായിട്ട് വരത്തുള്ളൂ. അപ്പം നമുക്ക് റൗണ്ട്സ് ഇങ്ങനെ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ തന്നെ മുകളിൽ വെച്ചിട്ട് തന്നെ ട്രേസ് ചെയ്ത് വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഇതാ ഇതേപോലെ ഔട്ട്ലൈൻ ഒന്ന് കൊടുക്കുക. നമ്മുടെ ഡിസൈൻ്റെ ഒരു ഔട്ട്ലൈൻ ഉണ്ടല്ലോ, ആ ഔട്ട്ലൈൻ ഞാൻ ജസ്റ്റ് ഹൈഫൻ പോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ പേപ്പറൊക്കെ മാറ്റി. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ തുണിയിലേക്ക് നന്നായിട്ട് തന്നെ ട്രേസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രെയിമിനകത്തോട്ട് വെച്ച് നമ്മളങ്ങ് ചെയ്ത് വരച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിനി ഫ്രെയിമിലേക്ക് നമുക്ക് വെച്ച് കൊടുത്തു. അതും കുറച്ച് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം ബാക്കിയുള്ള ഭാഗം നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. റൗണ്ട്സിൻ്റെ വശത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, അവിടെ എല്ലാം നമുക്ക് ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു റൗണ്ട് കളറിലെ മുത്ത്, വെള്ള കളറിലെ മുത്ത് കേട്ടോ. അപ്പോൾ അത് സെൻറ്റർ വരുന്ന രീതിയിൽ നമ്മൾ ആ ഓരോ റൗണ്ട്സിൻ്റെയും സെൻറ്ററിലായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം വെച്ചാൽ നമുക്കിതിന് ചുറ്റിനുമാണ് നമ്മൾ ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് നമുക്ക് ഇരിക്കും. അപ്പോൾ ദാ ഈ ഒരു ഫ്ലവേഴ്സിനുള്ള റൗണ്ട്സിന് ചുറ്റിനും നമ്മൾ ഈ ഒരു റൗണ്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മുത്തുകൾ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ദാ ഈ ഒരു ലാവൻഡർ കളറിലെ ആ ഒരു ത്രെഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ആക്ച്വലി ഈ ഒരു റോ കോട്ടൺ മെറ്റീരിയലിന് കുറച്ചും കൂടെ നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ വരുന്നത്. ഫ്രെയിമിനകത്ത് വന്നപ്പോഴത്തേക്കിന് കുറച്ച് കളർ വേരിയേഷൻസ് വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ നല്ല ഡാർക്ക്, ഏകദേശം നല്ലൊരു വൈൻ റെഡ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു കളറിന് മാച്ചായിട്ടുള്ള ത്രെഡ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ റിംഗ് not സ്റ്റിച്ചാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. റിംഗ് not സ്റ്റിച്ചൊക്കെ ഞാൻ കുറേ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്, നമ്മൾ കുറേ ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ക്ലാസ്സിലൊക്കെ ഞാൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അല്പം തിരക്കിലായി പോയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകളായിട്ട് ഇപ്പോൾ തരാനായിട്ട് വൈകുന്നത് കേട്ടോ. എങ്കിലും മാക്സിമം കുറേ പേരൊക്കെ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, ചെയ്ത വർക്കുകളൊക്കെ എനിക്ക് അയച്ചു തരുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ വാട്സാപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സാപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്.
അപ്പം നോക്ക്, നമ്മുടെ ഈ ഒരു ത്രെഡ് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ലാവൻഡർ കളർ ത്രെഡ് വെച്ചിട്ട് റിംഗ് not full ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ യെല്ലോ കളറിൽ ത്രെഡ് വെച്ചിട്ടും നമ്മൾ ആ ഒരു റിംഗ് not തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, അപ്പം നമുക്ക് ഓൾമോസ്റ്റ് നമ്മളിങ്ങനെ ചെയ്തെല്ലാം കൂടെ വരുമ്പോൾ തന്നെ അത്യാവശ്യം നിറഞ്ഞിരിക്കുന്ന പോലെ വരും. ഇനി അതിൻ്റെ ഗ്യാപ്പുള്ള വശത്തൊക്കെ നമ്മുടെ ആ ഒരു ഗ്രീൻ കളറിലെ ത്രെഡ് വെച്ചിട്ട് ലേസി ഡേസി സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പെറ്റൽസ് പോലെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി മാറ്റി അത്യാവശ്യം തിക്കായിട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിലേ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളേ. നമ്മുടെ ഓരോ ഫ്ലവേഴ്സിനും നമുക്ക് ആ ഒരു പെറ്റൽസ് ചെയ്ത് കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു വർക്കാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്നോ നാലോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂറോ ഏഴ് മണിക്കൂറോ കൊണ്ടൊക്കെ നമുക്ക് ഒരു ദിവസം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള വർക്കാണ്. കാരണം വെച്ചാൽ ഒരു കുറച്ച് നേരം അടുപ്പിച്ചിരുന്നാൽ മാത്രമേ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് പെട്ടെന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്തെടുക്കാം അങ്ങനെ വിചാരിക്കരുത്. കാരണം ഇത് നമ്മൾ അത്യാവശ്യം എമർജൻസി വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അടി കുറേ നേരം സമയം എടുത്തിരുന്ന് ചെയ്യുമല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ആറേഴ് മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു വർക്കാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, നമ്മൾ ആ ലീഫുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതാ ഈ ഒരു സിൽവർ കളറിൽ സീക്വൻസ് ഉണ്ട്, സിൽവർ കളറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത പോലെ ഒന്ന് വെച്ച് കൊടുക്കാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നോർമൽ നീഡിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോൾഡൻ വർക്ക്, എനിക്ക് തോന്നി ഗോൾഡൻ വർക്കിനേക്കാളും ഗോൾഡൻ സീക്വൻസിനേക്കാളും നല്ലത് സിൽവർ ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ സിൽവർ വെച്ച് കൊടുത്തത് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പുള്ള വശത്തൊക്കെ അപ്പം നല്ല ഭംഗിയായിരിക്കും. അതായത് നല്ല തിളക്കമൊക്കെ ഉണ്ടാവും, അത്യാവശ്യം തിളക്കം. നമ്മൾ നോർമൽ നീഡിലാണ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. കണ്ടോ, ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിൾ നെക്ക് ഡിസൈനാണിത്. അപ്പോൾ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ ത്രെഡ് യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചെയ്യാൻ വർക്കൊക്കെ ചെയ്യാൻ അറിയാവുന്നവർക്ക് പുറത്ത് കസ്റ്റമൈസ്ഡ് വർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലുള്ള സിമ്പിൾ വർക്കുകളൊക്കെ വീട്ടിലിരുന്ന് ഒരു ഏണിങ്സൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു ഡിസൈനും കൂടിയാണിത്. റോക്കോട്ടിൻ്റെ ഫാബ്രിക്കിലോ ജോർജറ്റിൻ്റെ ഫാബ്രിക്കിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.